വിശക്കണ്, ഫുഡ് എടുക്ക്.
ടെൻ ടടേ.
നല്ല മണമുണ്ടല്ലോ.
ആരോ ഉണ്ടാക്കിയ സൂപ്പർ ഫുഡ്.
കടയിൽ നിന്ന് വെച്ചതാ.
യാ യാ യാ.
നല്ല കാണാൻ രസമുണ്ട്. തുടങ്ങട്ടെ, നീ കഴിച്ചാ?
അതെ, നമുക്ക് ഒരു പുതിയ ഡൈനിങ് ടേബിളും ഒരു അക്വേറിയം വാങ്ങണം കേട്ടോ.
ഡൈനിങ് ടേബിളോ അക്വേറിയം?
അക്വേറിയം?
ഡൈനിങ് ടേബിളോ അക്വേറിയോ?
ആ
കൊള്ളാല. ഒരു സൂത്രം ചെയ്താലോ നമുക്ക്? പണി തുടങ്ങാം. അപ്പൊ മക്കളെ, ഇതേ പണി തുടങ്ങാണ്. അപ്പൊ ആദ്യമായി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു നമ്മളുടെ സ്റ്റാൻഡ് ആണ് അത്. അതായത് നമ്മളുടെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കാനുള്ള മെറ്റൽ ഫ്രെയിം നമ്മൾ അടിച്ചിരിക്ക അടിച്ചെടുത്തിരിക്കുന്നതാണ്. കണ്ട, അത്യാവശ്യം വെയിറ്റ് താങ്ങുന്ന രീതിയിലുള്ള ഫ്രെയിം ആയിരിക്കണം കേട്ടോ നമുക്ക് വേണ്ടത്. കാരണം ഇതിന്റെ മുകളിൽ ഇനി നമുക്ക് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. പ്രവീണേ, ബലമില്ല അത്യാവശ്യം?
ബലമുണ്ട്, ബലം ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ.
നീ അതിന്റെ മുകളിൽ കയറാൻ പോണ?
ഏ
ആ, എന്നിട്ട് ഞാൻ പോണേ.
ബലമുണ്ടോ നോക്കാൻ?
ഇങ്ങനെയാണ് ബലമുണ്ടാ നോക്കണത്.
ഓ, അത്യാവശ്യം നല്ല ബലമുണ്ട് കേട്ടോ.
ഇറങ്ങിപ്പോടാ.
ബലമുണ്ട്, ബലമുണ്ട്.
അപ്പൊ അത്യാവശ്യം ബലമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു പ്രവി. അപ്പൊ ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വെള്ളം സംഭരിക്കാനും മീനെ വളർത്താനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടാങ്ക് ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് അത് മെറ്റൽ ഷീറ്റിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ടേബിളിന്റെ മുകളിലേക്കുള്ള ടാങ്കിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് മെറ്റൽ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ മൂന്ന് സൈഡ് ബെൻഡ് ചെയ്തിട്ട് വൺ സൈഡ് മാത്രമാണ് നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പോകുന്നത് കേട്ടാ. അങ്ങനെ ദേ മക്കളെ, നല്ല വെയിറ്റ് ഉണ്ട് ടീന്. ഹോ, അങ്ങനെ ദേ നമ്മളുടെ ഐറ്റം ഇനി ചെറിയ ചെറിയ മിനുക്ക് പണികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ അടിയിൽ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. മുകളിലേക്ക് നമുക്ക് നമ്മുടെ അക്വേറിയമാക്കി മാറ്റാനുള്ള എക്കുണ്ട് ഇതിൽ. ഹലോ ഹലോ, അക്വേറിയമാക്കി മാറ്റാനുള്ള മുകളിലത്തെ സെക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുമിച്ച് രണ്ടും കൂടി വെൽഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി കുറച്ചും കൂടി വെൽഡിങ് ഉണ്ട്. അപ്പൊ നമ്മൾ മെറ്റൽ ഷീറ്റിൽ ഉണ്ടാക്കി വെച്ച ഈ ഒരു ടാങ്കില്ലേ, ഇതിനെ നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ലീക്കുകൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ വെൽഡ് ചെയ്തിരിക്കുന്ന കോർണറിലേക്ക് ഒന്ന് സിലിക്കൺ അടിച്ചു കൊടുക്കുകയാണേ. നമ്മുടെ വെൽഡ് ചെയ്ത സ്പോട്ടുകളിൽ മാത്രമേ നമ്മൾ സിലിക്കൺ കൊടുക്കണുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ടാങ്ക് അക്വേറിയം വർക്കിനൊക്കെ നമ്മൾ സിലിക്കൺ എടുക്കുമ്പോൾ വെതറിന്റെ സിലിക്കൺ തന്നെ നോക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ലീക്ക് വരാനും ഡാമേജ് ആകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേ നമ്മളെടുത്ത സിലിക്കൺ മൊത്തമായിട്ട് നമ്മൾ വെൽഡ് ചെയ്ത ആ ഒരു സ്പോട്ടിലൊക്കെ കൃത്യമായിട്ട് നമ്മൾ അടിച്ച് സെറ്റാക്കി കൊടുക്കുകയാണേ. അപ്പൊ നമ്മുടെ സിലിക്കൺ നനഞ്ഞ തുണി വെച്ചൊന്ന് വലിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നനച്ച തുണി വെച്ച് തുടയ്ക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിലിക്കൺ നല്ല രീതിക്ക് സ്പ്രെഡ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പോസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ടൈമിൽ തന്നെ അടഞ്ഞു കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ലീക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇത് പെയിന്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ഉള്ളിൽ നമ്മൾ നീല കളറും പുറത്ത് വൈറ്റും ഉണ്ട് കൊടുക്കുന്നത്. അപ്പൊ വെള്ള കളർ സ്പ്രേ പെയിന്റ് വീശി അടിക്കാൻ പോവാണ്. അങ്ങനെ ദേ നമ്മുടെ സ്പ്രേ പെയിന്റ് എടുത്ത് മൊത്തത്തിൽ നമ്മുടെ ഫ്രെയിം, അതായത് നമ്മളുടെ ആ ഒരു ടേബിളിന്റെ കാലും മോൾ ഭാഗവും ഒക്കെ നമ്മൾ വൈറ്റ് പെയിന്റ് അടിച്ചെടുക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് കോട്ടിൽ തന്നെ നമ്മൾ തീരുന്ന വിചാരിച്ച്, പക്ഷേ സെക്കൻഡ് കോട്ട് അടിക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ വെള്ളയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഒരു വെള്ളത്തിന്റെ ഒക്കെ ഫീൽ കിട്ടാനായിട്ട് നീല കളർ സ്പ്രേ പെയിന്റ് അടിക്കുന്നത്. അപ്പൊ നീല പെയിന്റ് അടിക്കുന്നതിന്റെ മെയിൻ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളുടെ ഒരു മറൈൻ ഫീൽ നമുക്ക് കിട്ടും കേട്ടോ. അതായത് ഏതൊരു കളർ അടിച്ചാലും അക്വേറിയത്തിന്റെ ഇൻസൈഡ് നമ്മൾ നീല അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു മറൈൻ ഫീലും അതുപോലെ തന്നെ മീനുകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി നമുക്കതിൽ തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നീല തന്നെ നോക്കിയെടുത്ത് പെയിന്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഡൈനിങ് ടേബിളിന്റെ ഫ്രെയിം വർക്ക് ഒക്കെ കഴിഞ്ഞില്ലേ. ഇനി ഇതിലേക്കുള്ള അലങ്കാര പണികൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ലൈറ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങുന്നത്. ഈ കാണുന്ന സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് multi colour L E D strip ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിലും ഇതിനെ കൺവേർട്ട് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന സ്ട്രിപ്പിൽ നമുക്ക് ഗ്ലൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വാട്ടർ പ്രൂഫാണ്. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ട്രിപ്പ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളത് ബാക്കിലുള്ള ആ ഒരു സ്റ്റിക്കർ പീൽ ചെയ്തിട്ട് നേരെ നമ്മളുടെ ആ ഒരു ഫ്രെയിമും മേക്കി നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പൊ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തു. ഇനി ഇതേ നമ്മുടെ ഫ്ലോറിൽ നമ്മൾ ആദ്യം നല്ല വെള്ളമണൽ കണ്ട കഴുകിയെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഇതേ നല്ല അടിപൊളി വെള്ള പഞ്ചസാര മണൽ മൊത്തത്തിൽ പരത്തി കൊടുക്കാട്ടാ. നമ്മൾ എടുത്തിരിക്കുന്ന പഞ്ചസാര മണലിന് പകരം നമുക്ക് വേണമെങ്കിൽ പുഴ മണൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേ നമ്മൾ ഇതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാക്കി കൊടുക്കേണ്ട. ഇതൊരു ലഗൂൺ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ നമ്മൾ അടിയിൽ നീല പെയിന്റ് അടിച്ച കാരണം നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇടുമ്പോൾ ശരിക്കൊരു ലഗൂൺ ഫീൽ കിട്ടുവേ. ഇനി കുറച്ച് പ്ലാന്റ്സ് ഇതിൽ വെച്ച് കൊടുക്കാട്ടാ. ചെറിയ പ്ലാന്റ്സ് നോക്കി നമുക്ക് ആദ്യം വെച്ച് കൊടുക്കാം. നമുക്ക് ചെറിയ പോർഷൻസ് ആയിട്ട് ഇത് കുഴിച്ചിടാട്ടാ. കൂനയുടെ നടുക്ക് ഒരു ഹോൾ ഉണ്ടാക്കി നേരെ നമ്മുടെ ചെടി അങ്ങോട്ട് കയറ്റി മൂടാം നമുക്ക്. ഇനി ഇതിവിടെ വേറൊരു ടൈപ്പ് ചെടി വെച്ച് കൊടുക്കാം കേട്ടോ. നോക്കിയേ, നല്ല രസമുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ കുളത്തിലൊക്കെ ഉള്ള ചെമ്മീൻ ചണ്ടി പോലത്തെ ഒരു ചണ്ടി കണ്ടത്. ഇവനെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ദേ നമ്മളൊരു വുഡ് സെറ്റ് ചെയ്യണേ. ശരിക്കും ഡ്രിഫ്റ്റ് വുഡാണ് വേണ്ടേ. പക്ഷെ നമ്മുടെ വീട്ടിൽ പണ്ട് വീശി കഴിഞ്ഞപ്പോൾ, വല വീശാൻ പോയി കഴിഞ്ഞപ്പോൾ തോട്ടിയത് കിട്ടിയൊരു മരത്തിന്റെ പീസാണ്. അപ്പൊ ഇതുണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒരു കോർണറിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണിത്. ഇത് നമ്മളിത് ചെറായി ബീച്ചിൽ പോയപ്പോൾ വാങ്ങിയ ഒരു ശംഖാണ്. ഇത് നമ്മളിവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതേ നമ്മുടെ മരത്തുമ്മയ്ക്കുള്ള കുറച്ച് മോസ് വെച്ചൊരു കല്ല് വെച്ചതിനെ സെറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓവറാവും. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ ചെടികൾ നിർത്താണ്. അക്വേറിയം ഉണ്ടാക്കുമ്പോൾ ദേതി കാണുന്ന ഐറ്റം ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കളറുള്ള ബീഡ്സ് കുറച്ച് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഓരോന്ന് കിടക്കുന്ന രീതിയിലെ. അപ്പൊ ഒരുവിധ സംഭവങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലീക്ക് ഉണ്ടാകുന്നത് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ലീക്ക് ഉണ്ടാകുന്നത് നോക്കിയായിരുന്നില്ല. എന്തായാലും ഇവിടെ ചേട്ടൻ നോക്കാം ലീക്ക് ഉണ്ടാകുന്നത്. മോനെ വെള്ളം ഓണാക്കിക്കോ.
ഓക്കെ, അപ്പോൾ ദേ നമ്മൾ പതിയെ ഈ വുഡുമേക്ക് ആക്കിയിട്ട് വെള്ളം നിറയ്ക്കണേ, അല്ലെങ്കിൽ മൊത്തത്തിൽ കലങ്ങും. അത്യാവശ്യം വെള്ളം ഇതിൽ കൊള്ളൂട്ടോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നിന്ന് തന്നെ വെള്ളം നിറയ്ക്കണം. പിന്നെ നമ്മൾ കിണറിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ മീനുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. ഓൾറെഡി നമ്മളുടെ ഈ ഒരു സാധനം നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് വെള്ളം ഒഴിച്ചൊന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുത്തതായിരുന്നു കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവാൻ വഴിയില്ല. അപ്പോൾ എന്തായാലും ഇത് നമ്മളുടെ ഈ ഒരു അക്വേറിയം നിറഞ്ഞു വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള പ്ലാറ്റ്ഫോം നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്യണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ആറ് എം എം തിക്നെസ് വരുന്ന അക്രിലിക് ഷീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് ഹോളൊക്കെ എടുക്കണം നമുക്ക്. അപ്പോൾ ഇത് ഹോൾ ഇടാനുള്ള പോർഷൻസ് നമ്മൾ മാർക്ക് ചെയ്ത് നേരെ ഹോളിട്ട് കൊടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അക്വേറിയത്തിന്റെ ആ ഒരു ടാങ്കിന്റെ ഫ്രെയിമില്ലേ, അതും മേക്കി നമുക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമിന് നമുക്ക് രണ്ട് സ്റ്റാൻഡ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അക്രിലിക് ഷീറ്റ് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മളത് ഇങ്ങനെ ഹോൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഇത് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഡ്രിൽ ബിറ്റൊന്നും നമ്മുടെ കൈമ കയറാൻ പാടില്ല. ഇനിയിപ്പോൾ ദേ നമ്മളുടെ ഡ്രൈ വാൾ സ്ക്രൂ വെച്ചിട്ട് ദേ ഇത് നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ രണ്ട് സൈഡിൽ നമ്മൾ വെച്ച് നേരെ ഇത് ടൈറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ സ്ക്രൂ ചെയ്ത് രണ്ട് കാലിച്ചിട്ട് സ്ട്രോങ് ആക്കാനായിട്ട് കുറച്ച് പശ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ പശയായിട്ട് നമ്മളെടുത്തത് അറാൾഡേറ്റ് ആട്ടോ, പെട്ടെന്ന് തൊട്ടുന്ന അറാൾഡേറ്റ് ഇല്ലേ അത്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ നല്ല പരുവത്തിലാക്കിയിട്ട് ദേ ഇതിൻ്റെയൊക്കെ ആ ഒരു ജോയിന്റ് വരുന്ന പോർഷനിൽ നമ്മൾ നല്ല രീതിക്ക് പശ തേച്ച് ഒട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തിരുന്നോളും. അപ്പോൾ നമ്മൾ വെച്ച രണ്ട് സ്റ്റാൻഡിൻ്റെയും ആ ഒരു ജോയിൻസിൽ നമ്മൾ പശ വെച്ചു. അങ്ങനെ ദേ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാറ്റ്ഫോമാണിത്. രണ്ട് കാല് വരുന്നുണ്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ഹോൾ ഓൾറെഡി അതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മളിത് ഇവിടേക്ക് അത് സെറ്റ് ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം ബലമുണ്ട്, ഇനി തെന്നി പോകാതിരിക്കാനായിട്ട് നമുക്കൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളുടെ സെൽഫ് സ്ക്രൂ എടുത്ത് നമ്മൾ ഇട്ട ഹോളിൽ വെച്ച് അടിച്ചു കൊടുക്കുകയാണേ. അങ്ങനെ ദേ നമ്മുടെ ഭക്ഷണം വെക്കാനുള്ള പ്ലാറ്റ്ഫോം ഒക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് വരാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ അക്വേറിയത്തിലെ സുപ്രസ സുപ്ര സുപ്രധാനിയ വ്യക്തികളായ മത്സ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ദേ നമ്മളുടെ കൂട്ടത്തിലെ വീരൻ ഗോൾഡ് ഫിഷിനുണ്ട് നമ്മൾ ആദ്യം ഇടുന്നത്. ടാൻ ടാൻ ടടാൻ ടടാൻ ടാൻ ടിഷ് ടിഷ് ടിഷ്. വാവ്, നോക്കി എന്തോരം ഗോൾഡ് ഫിഷാന്ന്. ഇനി ഇതേ വരുന്നത് ഇച്ചിരി വെറൈറ്റി ആൾക്കാരുണ്ട്, നമ്മുടെ ക്രേ ഫിഷ് ആണേ. ബ്ലും. ഓക്കെ, ബ്ലും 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 ബ്ലും. ഇനി രണ്ടുമൂന്ന് പേര് കൂടി പോവാനുണ്ട് അങ്ങോട്ട്. ഇവർ തിരിഞ്ഞാണ് കിടക്കണേ. ഈ കടിയിട്ടുട്ടാ, നോക്കിയെടുത്തില്ലെങ്കിൽ ഇവരെ.
അവിടെ ഇല്ല, അവിടെ. ആ പോട്ടെ പോട്ടെ. ഓറഞ്ച് പോണ നോക്കി. I am a disco dance Zindagi മേരയാ. കടിക്കാനുള്ള പരിപാടി ഉണ്ട്, സമ്മതിക്കില്ല. കണ്ടാ, ഇത് മറ്റേ തന്നെ റിവേഴ്സ് അടിച്ച് വീഴാനുള്ള പരിപാടി. ഇതാ ഒരാൾ നോക്കിയാ ഓടി പോണ നോക്കിയാ. ഓ അതിൻ്റെ അടിയിൽ. എടാ നീ എത്തിയില്ലേ, പോ. ദേടാ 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 ഡൈവ് അടിക്കാൻ പോണ്. അടിപൊളി. അങ്ങനെ നമ്മുടെ ക്രേഫിഷിനെയൊക്കെ നമ്മൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ടേ. ഗോൾഡ് ഫിഷിനെ കൂട്ടായിട്ട് കുറച്ച് കാർപ്പിന് ഇട്ട് കൊടുക്കാം കേട്ടാ. കാർപ്പ് മീനുകൾ. വാവ്. നമ്മളിനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം കൂടും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കാണ്ട് മീനെ മാത്രം എടുത്തിടുന്നേ. ഹായ്, എന്ത് കാർപ്പാണ് പറയണേ? കോഴിക്കാർപ്പാ? ചുമ്മാ അങ്ങോട്ട് തള്ളി വിടുകയാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് കുറച്ച് മോളി കുഞ്ഞുങ്ങളെ കേട്ടാ. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, നമ്മുടെ ഗോൾഡ് ഫിഷിനൊക്കെ നല്ല ആക്റ്റീവായിട്ട് വയ്ക്കും നമ്മുടെ മോളി. സംഭവം വേറെ ഒന്നുമല്ല, അവരെ പോയി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടാ നമ്മുടെ മോളി കുഞ്ഞുങ്ങൾ ഇടുന്നേ. അങ്ങനെ നമ്മുടെ മീനുകളെ ഇട്ടു, ലൈറ്റ് ഇട്ടു, മൊത്തത്തിൽ സെറ്റായി. ഇപ്പൊ കാണുമ്പോ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? നോക്കിയാൽ നമ്മളുടെ ടേബിൾ മൊത്തത്തിൽ റെഡി ആയിക്കാണ്. പക്ഷെ ഇതിൽ ഒരാളൂടി വരാനുണ്ട്. മൊത്തത്തിൽ എല്ലാ മീനുകളെയും പേടിപ്പിക്കാനായി ഒരു പ്രൊഡക്ടർ. വേറെ ആരുമല്ല, നമ്മളുടെ മഡ് ക്രാബ്. ഇവനും കൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പോവാണ്. ഓടി എൻ്റെ അടുത്ത് വരരുത്. കിട്ടിയാലും പറഞ്ഞ ഏ ഇങ്ങടല്ലടാ, അങ്ങോട്ട് പോടാ. ആ അതന്നെ, രണ്ട് സ്റ്റെപ്പ് കൂടി. Come on come on my boy. ആ അതന്നെ അതന്നെ, പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മളുടെ ഞണ്ടൂട്ടനെ വെള്ളത്തിലേക്ക് വിട്ടേക്കാണ്. ദേ അവന്റെ പരാക്രമം നോക്കിയേ. സ്ട്രിപ്പ് പിടിച്ചേക്കാം, എവിടെ പിടിച്ചേക്കും. ആയി കോമള വിട്ടിട്ടാ അണ്ണൻ ഓടി. ഇനിയിപ്പോ മരത്തിന്റെ ഉള്ളിൽ ഒളിച്ചു വെക്കൂട്ടാ. അവിടെ തന്നെ മീനൊക്കെ പിടിച്ചൊക്കെ തിന്ന് അണ്ണനവിടെ സെറ്റപ്പ് ആയിക്കോളും. എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടല്ല.
അപ്പൊ ദേ ദേ നോക്ക് മക്കളെ, നമ്മുടെ അക്വേറിയം ഡൈനിങ് ടേബിൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി കഴിക്കാമല്ലോ അത്.
പിന്നെ
അപ്പൊ ഇനി എൻ്റെ ഉച്ചഭക്ഷണങ്ങൾ ഈ കാണുന്ന ടേബിളിലായിരിക്കും. ആയ് നല്ല ചട്ടിച്ചോറാണ്. ചട്ടിയില്ലാത്ത കാരണം നേരെ പാള പ്ലേറ്റിലാണ് കേട്ടോ. കണ്ടാ മോള് വാ,
അങ്ങെടുക്കണോ?
കഴിക്കേ. ചുമ്മാ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ തരാം.
തരണോട്ടാ.
പറ്റിക്കല്ലേട്ടാ.
കൊതിയിട്ടാൻ പാടില്ലല്ലോ. അപ്പൊ അതേ നമുക്ക് ഒരു സദ്യ നടത്താനുള്ള പ്ലാറ്റ്ഫോം സൈസിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീൻകൂട്ടന്മാരൊക്കെ ഇങ്ങനെ ഓടി നടക്കും. ഇനിയിപ്പോ നമ്മൾ കഴിക്കണതിൻ്റെ ഇടയിൽ എന്തെങ്കിലും രണ്ട് വറ്റൊക്കെ അവർക്ക് കൊടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുത്ത് എന്നാ മക്കളെ കഴിച്ചോ, ബ ബ ബ ബ ബ ബ കണ്ടാ അവര് വന്ന് കൊത്തി കഴിച്ചോളും. സംഭവം ഇപ്പൊ ദേ അക്വേറിയമായി ഡൈനിങ് ടേബിളും ആയി. സംഭവം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഉം എല്ലാം കഴിച്ചിരുന്നോ?
ഇല്ല.
അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു അനുഭവം അത് വേറെ ലെവലാ കേട്ടോ. നമ്മളെ ഭക്ഷണം കഴിക്കണു, നല്ല കിടുക്കാച്ചി മീനുകളത് ഇങ്ങനെ ഓടി നടക്കണു. ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ നിന്ന് ഓ ഓ ഓ ഉം. ഒരു മീനെയൊക്കെ പിടിക്കുക കണ്ടാ, ഇടയ്ക്ക് ഇങ്ങനെ കളിപ്പിച്ചൊക്കെ വിടാ. ഇവിടെ തീറ്റ കൊടുക്കണേ തീറ്റ കൊടുക്കാം. ഒരു മീൻ വറുത്തത് കൂടി വേണ്ടതായിരുന്നു അല്ലേ ഇതിന്റെ കൂട്ടത്തില്, നമ്മൾ മിസ്സായി പോയി. ഉം അച്ഛൻ്റെ പിടിച്ചൊരു സാമ്പാർ, പപ്പടം, ചെമ്മീൻ, മീൻ കക്ക, ചിക്കൻ ബീഫ്, മീൻ കറി. ഉം പോലെ. ഇപ്പൊ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മീൻ ഇഷ്ടപ്പെട്ട ഫുഡ് കൂടി നമ്മൾ കൊടുക്കണം കേട്ടോ. കാരണം അവരും ഇനി നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒരു അതിഥിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കണം. ചിക്കനെ കൂട്ടി കഴിക്കാം. ആ ഉം അങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിച്ച് തീരാറായിട്ടാ. അപ്പൊ എന്തായാലും എന്ത് ചെയ്യും, നമ്മളുടെ അക്വേറിയം ഡൈനിങ് ടേബിളില് സംഭവം നമുക്ക് ഇരുന്ന് കഴിക്കുമ്പോ കിട്ടുന്നൊരു രസം അത് വേറെയാണ്. അപ്പോ എന്താ പറയാ, ഇനിയിപ്പോ നമ്മളുടെ ഭാവിയിൽ ഹോട്ടലുകളിലൊക്കെ ഒരു ചിലപ്പോ ഒരു വെറൈറ്റി ഐറ്റമായി മാറാം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഈ ഒരു ഈ ഒരു ഡൈനിങ് ടേബിള്. അപ്പൊ എന്തായാലും ഒരു പുതിയ ഐഡിയ നമ്മൾ പ്രസന്റ് ചെയ്തേക്കാണ്, ഭക്ഷണം കഴിക്കുക കൂടെ തന്നെ നമ്മുടെ മീനുകളെയൊക്കെ കളിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇത് എന്താ പറയാ, പ്രാവർത്തികമാക്കി എന്തെങ്കിലും ബിസിനസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒരുപാട് സന്തോഷമായിരിക്കും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഇത് നമ്മൾ ചെയ്ത സാധനം സക്സസ് ആയി കണ്ടപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. ഞാൻ കുറെ ഇതിനെപ്പറ്റി വർണ്ണിച്ചു എന്നൊരു സംശയം. എന്തായാലും ഞാൻ ഈ ഭക്ഷണമൊക്കെ അങ്ങോട്ട് തീർത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ നോക്ക് വീഡിയോ.
അപ്പൊ മച്ചാന്മാരെ, ദേ ഇന്നത്തെ നമ്മളുടെ aquarium dining table video wind up ചെയ്യാനുള്ള നേരായിക്കാണ്. അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jo Joseph signing out.